അപ്പൊ ഇതാണ് ഈ ഓർഡറുമായി ബന്ധപ്പെട്ട്, ഇത് ഓർഡറിനൊന്നും പറയാൻ കഴിയില്ല, ഇതൊരു മെയിൽ, ഇതുമായി ബന്ധപ്പെട്ട് SFIക്ക് പറയാനുള്ളത്. മറ്റൊന്ന് കോട്ടയം ജില്ലയിലെ CMS കോളേജുമായി ബന്ധപ്പെട്ടാണ്. കോട്ടയം ജില്ലയിലെ CMS കോളേജിൽ അജീഷ് വിശ്വനാഥ് എന്ന വിദ്യാർത്ഥി RSSകാർ കൊല ചെയ്യപ്പെട്ട ഒരു വിദ്യാർത്ഥിയുണ്ട്. ആ വിദ്യാർത്ഥിയുടെ രക്തസാക്ഷിത്വ ദിനം കഴിഞ്ഞ ദിവസങ്ങളിലാണ് കഴിഞ്ഞുപോയത്. ആ രക്തസാക്ഷിത്വ ദിനം ആ ക്യാമ്പസിന്റെ ഉള്ളിൽ കൊല ചെയ്യപ്പെട്ടിട്ടും ആ ക്യാമ്പസിന്റെ ഉള്ളിൽ സംഘടിപ്പിക്കാൻ ഇന്ന് അനുവാദമില്ല അവിടുത്തെ മാനേജ്മെന്റിന്റെ. എന്നാൽ പുറത്ത് സംഘടിപ്പിക്കാൻ ഇവിടുത്തെ SFI തീരുമാനിക്കുകയും ആ ക്യാമ്പസിൽ നിന്ന് ചില വിദ്യാർത്ഥികൾ അതിൽ പങ്കെടുക്കുകയും ചെയ്തതിന്റെ ഭാഗമായി 5 വിദ്യാർത്ഥികളെ അവിടെ നിന്ന് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് ചോദിച്ചപ്പോൾ ഈ പരിപാടിയിൽ പങ്കെടുത്തു എന്ന കാരണത്താലാണ് സസ്പെൻഷൻ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. CMS മാനേജ്മെന്റിനോട് ഞങ്ങൾക്ക് ഓർമ്മിപ്പിക്കാനുള്ളത്, ആ ക്യാമ്പസിൽ പഠിച്ചുകൊണ്ടിരിക്കെ ക്യാമ്പസിന്റെ പ്രവൃത്തി ദിവസം ക്യാമ്പസിന്റെ ഉള്ളിലേക്ക് കടാരകളും മാരകായുധങ്ങളുമായി കടന്നു വന്ന RSSകാർ അടിച്ചു കൊലപ്പെടുത്തിയ വിദ്യാർത്ഥിയുടെ പേരാണ് അജീഷ് വിശ്വനാഥ്. ഓട്ടോ ഇടിച്ചു മരിച്ചൊന്നുമല്ല, അതും ആ ക്യാമ്പസിന്റെ ഉള്ളിൽ വെച്ച് ഈ പറയുന്ന അച്ഛന്മാരുടെയും അധ്യാപകരുടെയും എല്ലാവരുടെയും മുന്നിൽ വെച്ച്. ആ വിദ്യാർത്ഥിയെ യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന്റെ വീട്ടിൽ എല്ലാ വർഷവും CMSന്റെ മാനേജ്മെന്റ് പോകേണ്ടതാണ്. ആ വിദ്യാർത്ഥിയെ യഥാർത്ഥത്തിൽ ആ ക്യാമ്പസ് അനുസ്മരിക്കേണ്ടതാണ്. ആ വിദ്യാർത്ഥിയുടെ അനുസ്മരണ ദിവസത്തിൽ ആ പരിപാടിയിൽ പങ്കെടുത്തു എന്നതിന്റെ പേരിൽ ആ വിദ്യാർത്ഥികളെ പുറത്താക്കുന്ന തീരുമാനമെടുത്ത CMS management യഥാർത്ഥത്തിൽ ആ കൊലപാതകത്തെ ന്യായീകരിക്കുകയാണ് ചെയ്തത്. ആ കൊലപാതകത്തെ ന്യായീകരിക്കുകയാണ് ചെയ്തത്. ഇതിനുത്തരം പറയാതെ CMS മാനേജ്മെന്റിന് ഒഴിഞ്ഞുമാറാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ആ സസ്പെൻഷൻ ഉടനടി പിൻവലിക്കുക എന്നതാണ് SFIക്ക് വേണ്ടി പറയാനുള്ളത്. അകാരണമായി വിദ്യാർത്ഥികൾക്കെതിരെ എടുക്കുന്ന ഇത്തരം നിലപാടുകൾ ഉടനടി തിരുത്തി യഥാർത്ഥത്തിൽ ആ CMS കോളേജിൽ കഴിഞ്ഞ ഒരാഴ്ചക്ക് മുന്നോടിയായി Rajiv Gandhi cultural society centre എന്നങ്ങനെ പറഞ്ഞൊരു സംഘടനയുണ്ട്, ഫൗണ്ടേഷൻ. അതിൻ്റെ ജില്ലാ ഭാരവാഹിയായിട്ടുള്ള ഒരു KSU നേതാവ് കോട്ടയം ടൗണിലൂടെ ഒരു ഫോർച്യൂണർ കാർ ഓടിച്ച് 20ഓളം ആളുകളുടെ മെക്കിട്ട് കയറി വണ്ടി കൊല്ലാതെ കൊന്ന ഒരു കാഴ്ച കേരളം മൊത്തം കണ്ടു. ആളുകൾ പിടിച്ചു വെച്ചില്ലായിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ആളുകൾക്ക് ഭാഗ്യം കൊണ്ട് മാത്രം രക്ഷപ്പെട്ട ഒരു സംഭവം കേരളവും കോട്ടയവും അന്ന് സാക്ഷ്യം വഹിച്ചു. ആ വിദ്യാർത്ഥിക്കെതിരെ ഒരു നടപടിയുമില്ല. ആ വിദ്യാർത്ഥിയെയും ഈ വിദ്യാർത്ഥികളെയും ഒരുപോലെ പരിഗണിക്കുന്നു. അയാൾ KSUവിന്റെ നേതാവായതുകൊണ്ടാണോ ഈ പരിഗണന?
അയാൾ KSUവിന്റെ നേതാവായതുകൊണ്ടാണോ CMS management ആ പരിഗണന കൊടുക്കുന്നത്? അയാൾ ഉപയോഗിച്ചത് എന്താണെന്ന് ഇപ്പോഴും കണ്ടെത്താനായിട്ടില്ല. കഞ്ചാവ് മാത്രമാണോ, മറ്റ് MDMA, മറ്റേതെങ്കിലും അറിയപ്പെടുന്നതോ അറിയപ്പെടാത്തതുമായിട്ടുള്ള ലഹരി വസ്തുക്കൾ ഇന്നിവർ ഉപയോഗിക്കുന്നുണ്ടല്ലോ. അപ്പൊ ഇത്തരത്തിലുള്ള ഒരു അവസ്ഥ കേരളത്തിലെ സുപ്രധാനമായിട്ടൊരു ക്യാമ്പസ്, ആ ക്യാമ്പസിൽ നിന്ന് ഇത്തരം വാർത്തകൾ വരുന്നത് തീർത്തും അനഭിലഷണീയമാണ്. അതുകൊണ്ട് തന്നെ അത് തിരുത്തിയുള്ള നിലപാട് സ്വീകരിക്കാൻ CMS management തയ്യാറാവുക. അജീഷ് വിശ്വനാഥിന്റെ രക്തസാക്ഷിത്വത്തോട് മാപ്പ് പറയാൻ CMS മാനേജ്മെന്റിന് ഉത്തരവാദിത്തമുണ്ട്. ആ വിദ്യാർത്ഥിയുടെ കൊലപാതകത്തെ ഇങ്ങനെ അവഹേളിക്കരുത്, ആ രക്തസാക്ഷിത്വത്തെ. അതുകൊണ്ട് ആ നിലയിൽ CMS കോളേജിലെ സസ്പെൻഡ് ചെയ്യപ്പെട്ട 5 SFI വിദ്യാർത്ഥികളെയും തിരികെ ക്യാമ്പസുകളിൽ പ്രവേശിപ്പിക്കണം. അതോടൊപ്പം ഈ KSU നേതാവിനെതിരെ ആ ക്യാമ്പസിൽ നിന്ന് പുറത്താക്കൽ ഉൾപ്പെടെയുള്ള നടപടിയെടുക്കണം. ഇത് ഞങ്ങൾ തന്നെ നേരിട്ട് പറയാനുള്ള കാരണം CMS management ഇപ്പോൾ അങ്ങനെയാണ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ആ നിലയിൽ നിന്ന് പുറകോട്ട് പോകുന്നതായിരിക്കും CMS മാനേജ്മെന്റിന് നന്നാവുക. കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു കലാലയം ഇങ്ങനെ ജനാധിപത്യത്തിൻ്റെയും മതനിരപേക്ഷതയുടെയും അതോടൊപ്പം തന്നെ ഏറ്റവും നല്ല സ്വാതന്ത്ര്യബോധമുള്ളൊരു വിദ്യാർത്ഥിത്വത്തെയും സൃഷ്ടിച്ചിട്ടുള്ള ഒരു കലാലയം ഇങ്ങനെ പുറകോട്ട് പോയി എന്ന് പുറം ലോകം അറിഞ്ഞാൽ അത് നാണക്കേടായി മാറും.
ഈ അജീഷ് വിശ്വനാഥിന്റെ രക്തസാക്ഷി മണ്ഡപം അകത്ത് സ്ഥാപിക്കാൻ സമ്മതിച്ചില്ല, അത് പുറത്തേക്ക് മാറ്റി സ്ഥാപിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടായില്ലേ? അപ്പൊ അതിനൊക്കെ വഴങ്ങി കൊടുത്തോണ്ടാണ് ഇപ്പൊ ഇങ്ങനെ കൂടി സംഭവിച്ചത്.
ഞങ്ങൾ എവിടെയും വഴങ്ങിയിട്ടില്ല. ഞങ്ങൾക്ക് അങ്ങനെ വഴങ്ങേണ്ട കാര്യം ഇപ്പോൾ CSI മാനേജ്മെന്റുമായി ബന്ധപ്പെട്ടില്ല. ഒരു എയ്ഡഡ് കോളേജാണ്. എയ്ഡഡ് കോളേജിൻ്റെ ഉള്ളിൽ അത്തരം രക്തസാക്ഷിത്വ സ്തൂപങ്ങൾ അനുവദിക്കുന്നതിലൊക്കെ പരിമിതി പണ്ട് തൊട്ടേ ഉണ്ട്. ഓട്ടോണമസ് ക്യാമ്പസായി ഇപ്പം മാറിയിട്ടുണ്ട്. MG യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ നിന്നൊക്കെ അത് മാറിയിട്ടുണ്ട്. ഓട്ടോണമസ് ക്യാമ്പസായി ഇപ്പോൾ അടുത്ത് പരിണമിച്ചിട്ടുണ്ട്. പക്ഷേ ഈ പറഞ്ഞതുപോലെ അജീഷ് വിശ്വനാഥിന്റെ രക്തസാക്ഷിത്വ ദിനം അനുവദിക്കുന്നില്ല. ആ നിലപാടിനെയാണ് ഞങ്ങൾ ചോദ്യം ചെയ്യുന്നത്. ആ ക്യാമ്പസിന്റെ തൊട്ട് പുറത്താണ് ഞങ്ങൾ ഇത് സംഘടിപ്പിക്കുന്നത്. ആ തൊട്ട് പുറത്ത് സംഘടിപ്പിച്ചതിൽ പങ്കെടുത്തു എന്നതിന്റെ പേരിലാണ് സസ്പെൻഷൻ. അത് ശരിയല്ലല്ലോ. ആ നിലയിൽ അത് ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്.